മാസത്തെ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള അറിയിപ്പെത്തി. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ ഗഡുവായി ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഉണ്ടാവുക. ഇതുപോലത്തെ സർക്കാർ അറിയിപ്പും പെൻഷൻ അറിയിപ്പും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിലമ്പൂർ നിയമസഭ ഉപതെരഞ്ഞെടുപ്പ് ഈ മാസം പത്തൊമ്പതിന് നടക്കുന്നതിനാൽ അതിന് മുമ്പായി Shyama pension എന്തായാലും അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും അതിനുശേഷം സർക്കാർ ഉദ്യോഗസ്ഥർ കൈകളിലും പെൻഷൻ തുക എത്തിക്കും. അതോടൊപ്പം തന്നെ ഈ വരുന്ന ജൂൺ ഇരുപത്തിയഞ്ചിന് സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷ Shyama pension ലഭിക്കുന്ന എല്ലാവരും ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക മസ്റ്ററിങ് ആണിത്. ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ തുക നഷ്ടപ്പെടും. അക്ഷയകേന്ദ്രം വഴി മാത്രമാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാൻ കഴിയുക. പോയി ചെയ്യാൻ കഴിവുള്ളവർ എത്രയും പെട്ടെന്ന് പോയി ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രത്തിലെ എല്ലാ നടപടികളും പൂർത്തിയാക്കി അവർ വീടുകളിൽ എത്തി മസ്റ്ററിങ് ചെയ്യിക്കുന്നതായിരിക്കും. വീട്ടിൽ വരുമ്പോൾ അമ്പത് രൂപ അവർക്ക് ഫീസ് കൊടുക്കേണ്ടി വരും. ആധാർ ആധാർ കാർഡാണ് ഇതിന് വേണ്ട അടിസ്ഥാന രേഖകൾ. നേരിട്ട് മസ്റ്ററിങ് ചെയ്യാൻ കഴിയാത്തവർക്ക് വീട്ടിൽ വന്ന് ചെയ്ത് കൊടുക്കപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പത്തൊന്ന് മുതൽ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാവരും ഈ വാർഷിക മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. പെൻഷൻ ലഭിക്കുന്ന ആൾ യഥാർത്ഥ ഗുണഭോക്താക്കളെന്നാണ് എന്ന് സർക്കാരിന് ഉറപ്പുവരുത്താനാണ് ഈ നടപടികൾ എല്ലാ വർഷവും ചെയ്യുന്നത്. അതുപോലെ ജീവിച്ചിരിക്കുന്ന ആൾ തന്നെയാണ് ഈ പെൻഷൻ വാങ്ങുന്നതെന്ന് തെളിവിന് വേണ്ടിയാണ് സർക്കാർ എല്ലാ കൊല്ലം മുടങ്ങാതെ ഈ വാർഷിക മസ്റ്ററിങ് നിൽക്കുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യം അതാത് സമയത്ത് പാലിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ ഇനി മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. എല്ലാവിധ സർക്കാർ അറിവും ആനുകൂല്യങ്ങളും അറിയാൻ ഈ ചാനലിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.